ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മിനി പിസ്സയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയായ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പിസ്സയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ലൈറ്റ് ചൂടുവെള്ളം ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഡ്രൈ ഈസ്റ്റ് ചേർത്താം. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ തന്നെ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒന്നര കപ്പ് മൈദയാണ്. ആ ഒന്നര കപ്പ് മൈദയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മി കുഴച്ചെടുക്കാം. ഒരു കുഴക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതെനിക്ക് കണക്കാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടത് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ആയിട്ട് ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. പിന്നെ ഞാനിതാ ചിക്കന് ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു പെരി പെരി മസാല പൗഡറാണ്. ഈ ഒരു മസാല പൗഡർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ പൊരിക്കുന്ന സമയം നമുക്കിത് ഒരു ടേബിൾ സ്പൂണോ ഇട്ട് കൊടുക്ക കഴിഞ്ഞാൽ നല്ല നല്ല ചിക്കൻ്റെ നല്ല പെരി പെരി മസാലേൻ്റെ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ടേബിൾ സ്പൂണ് മുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഫ്രിഡ്ജിൽ വെച്ചൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ ചിക്കന്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ വൈകുന്നേരമാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയം അവർക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയം അവർക്ക് ഭയങ്കര വിശപ്പും ദാഹവും അധികമാണല്ലോ. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ പിസ്സ ഉണ്ടാക്കുന്നതിന് തെറ്റില്ല കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ ഞാൻ പിസ്സ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഹോം മെയ്ഡ് പിസ്സ ആകുമ്പോൾ അത്ര നമുക്ക് മനസ്സിലൊരു തൃപ്തിയല്ലേ വാങ്ങിയിട്ട് കൊടുക്കുന്നതിനേക്കാളും. അപ്പോൾ ഇതാ ഞാനിവിടെ ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കുരുമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതാ ഞാനിവിടെ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം ഇതാ കുറച്ച് ഇങ്ങനെ റൗണ്ടിൽ പരട്ടിയെടുക്കുന്നുണ്ട്. ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഇട്ടിട്ട് ഇതാ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു പിസ്സ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒലിവ്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചിക്കന് ചെറുതായി അരിഞ്ഞത് കൂടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് സ്ലൈസ് ചീസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ലൈസ് ചീസ്. അപ്പോൾ അത് ഓവനിലേക്ക് വെച്ചിട്ടൊരു നൂറ്റി അമ്പത് ഡിഗ്രിയിൽ ഒരു നാൽപ്പത് മിനിറ്റ് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡിയായി.